കൈമാറ്റങ്ങളുണ്ട് പ്രിയപ്പെട്ടവരെ. അപ്പനിൽ നിന്നുള്ള അവകാശങ്ങൾ മക്കളിലേക്ക് വരാറുണ്ട്. അവരുടെ സമ്പത്തുകൾ, അവരുടെ സൗകര്യങ്ങളൊക്കെ വരാറുണ്ട്. എന്നാൽ അതൊന്നും നിലനിൽക്കുമെന്ന് ഉറപ്പില്ല. അതെല്ലാം പോകും. എന്നാൽ കർത്താവ് നിന്നെ അനുഗ്രഹിച്ചാൽ അത് നീ കൊണ്ട് തീരത്തില്ല. അത് നിന്റെ തലമുറയിലേക്കും തലമുറയുടെ തലമുറയിലേക്കും അത് ഇറങ്ങി വന്ന് വസിച്ചിരിക്കും. അതാണ് ദൈവാനുഗ്രഹത്തിൻ്റെ പ്രത്യേകത. അത് നിലനിൽക്കുന്ന അനുഗ്രഹമാണ്. പണ്ടൊരിക്കൽ ഒരു സഹോദരി മരുഭൂമിയിൽ ഒരു കരച്ചിൽ കരഞ്ഞു. ഹല്ലേലൂയ. സന്തതിക്ക് വേണ്ടി ഒരു കരച്ചിൽ. എന്നാൽ ദൈവം അന്നവൾക്ക് വേണ്ടി ഒരു ഉറവ തുറന്നു. അവൾ കുടിച്ചിട്ടും അവിടെ തലമുറ കുടിച്ചിട്ടും തലമുറകളുടെ തലമുറകൾ കുടിച്ചിട്ട് ഇന്ന് വരെയും ആ ഉറവ അടഞ്ഞിട്ടില്ല. അതെ, ദൈവം നിനക്ക് വേണ്ടി ഒരു ഉറവ തുറക്കുന്നു. ദൈവം നിന്റെ തലമുറയ്ക്ക് വേണ്ടി ഒരു ഉറവ തുറക്കുന്നു. അത് നീ കൊണ്ട് അവസാനിക്കത്തില്ല, നിന്റെ തലമുറ കൊണ്ട് അവസാനിക്കത്തില്ല.